ഹലോ, ഇന്നത്തെ ഈ കാലാവസ്ഥ കണ്ടോ? ഈ കാലാവസ്ഥ എന്ന് വെച്ചാൽ ഇന്നത്തേതല്ല കേട്ടോ, ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്ത അന്നത്തെയാണ്. അപ്പോൾ അന്ന് നല്ല കാലാവസ്ഥ, നല്ല തെളിഞ്ഞ കാലാവസ്ഥ, നല്ല വെയിൽ. അപ്പോൾ ഓണമൊക്കെ ആ ഒരു പ്രതീതി. അപ്പം നമുക്ക് ഓണത്തിനേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ, മുളക്, മല്ലി. അങ്ങനെ ഞാൻ മുളക് മേടിക്കാനായിട്ട് പോയതാണേ. ഇതാ ഈ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു മുളക് കച്ചവടം നടത്തുന്ന ചേട്ടനാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് മുളക് മേടിക്കാറുള്ളത്. അത്യാവശ്യം ഇച്ചിരി വിലക്കുറവുണ്ട് കേട്ടോ കടയിലെക്കാട്ടിലൊക്കെ. അപ്പം ഞാൻ മുളകൊക്കെ മേടിച്ചു. മേടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽ മുളകിനായിട്ട് നമ്മളിങ്ങനെ കടുക് പൊട്ടിക്കാനൊക്കെ ആയിട്ട് അതും കൂടെ മേടിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നോക്കിയപ്പോൾ ഒരു ചാക്കിനകത്തിൽ കുറേ മുളകരി വാരി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ചേട്ടാ ഇത്, എന്താവശ്യത്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേറെ പ്രത്യേകിച്ച് ഒന്നിനും അല്ല, ഇവിടെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വാരിയെടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുക, റോഡ് സൈഡിലാണല്ലോ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. ഞാൻ എന്നാൽ എനിക്ക് കുറച്ച് തരുമോയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് നടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു നടാനാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ആന്നു. അപ്പോൾ പറഞ്ഞു നടുന്നതൊക്കെ കൊള്ളാം, ബാക്കിയുള്ളവരെ കച്ചവടം മുട്ടിച്ചേക്കരുത്, ഇവിടെ തന്നെ മുളക് മേടിക്കാൻ വരണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഈ പറയുന്ന പോലെ തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പോയി മുളകെടുക്കേണ്ടി വരത്തില്ല. ഇനി മിക്കവാറും കച്ചവടത്തിലുള്ള മുളകൊക്കെ ഞങ്ങളോട് വന്ന് വാങ്ങിക്കേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു കേട്ടോ. പക്ഷേ ആ കാലാവസ്ഥയും ഒക്കെ മാറി മറിഞ്ഞ് എന്താ പറയുക, പിന്നെ ഭയങ്കര മഴയായി. ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ലല്ലോ. എന്തായാലും ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് മുളക് ഈ അരി കുടഞ്ഞിട്ടപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. ചേട്ടൻ ഒന്ന് ഏകദേശം ആ കവറിന് പകുതിയോളം തന്നിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ ഇത് കുതിർത്തിട്ട് ഒന്ന് എന്താ പറയുക, നട്ട് വളർത്തിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ മതി മതി എന്ന് പറഞ്ഞിട്ടും ചേട്ടന് കുറേയേറെ വാരി ഇട്ടു തന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് പാറ്റി പറക്കി അതൊന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുന്നുണ്ടേ. നല്ല അരിയാണ് കേട്ടോ ഇത്. ഇനി വേറെ എന്തിനേലും കൊള്ളാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വൃത്തിയാക്കി എടുത്ത് വെക്കണം എന്ന് വിചാരിക്കുന്നു. കുറച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. പെട്ടെന്ന് മുള പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര, വീഡിയോ ചെയ്യുന്ന സമയത്തല്ല, വീഡിയോ എടുത്തത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റോടു കൂടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്കതിന് അത് ഇടണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു കേട്ടോ. കാരണം വയനാട്ടിലെ ദുരന്തം അതിൻ്റെ ഒക്കെ ഒരു 2-3 ദിവസം മുന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ അറിയുന്നില്ലല്ലോ ഇങ്ങനെയൊരു, കാരണം അതിൻ്റെ ഒരു സിംറ്റം നമ്മുടെ അവിടെയും കാണിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഈ മുളകിനെ അത് വളരാനായിട്ട് വിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മുളക് നമ്മൾ കുതിർത്ത് അതിനകത്ത് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയിട്ട് ഒരു വട്ടയിലക്കകത്തിൽ പൊതിഞ്ഞ് ഒരു 2-3 ദിവസം, അതായത് ആ ഒരു ചെറിയ മോയ്സ്ചറോട് കൂടി ഇരിക്കണം. അപ്പം നമുക്ക് മുള പൊട്ടും. അപ്പം ഞാനങ്ങനെ നോക്കിയപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കൊക്കെ മുള പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ദിവസം കൂടെ വെയിറ്റ് ചെയ്തു. നാലാമത്തെ ദിവസം ഞാനത് പാകി.
നമ്മുടെ പറമ്പിൽ കൊണ്ടുപോയി പാകി. പക്ഷേ അന്നാണ് ഭയങ്കര മഴ പെയ്തിട്ട് ഇതെല്ലാം ഒലിച്ചു പോയി കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അവിടെ വയനാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും എല്ലാം. അതിനുശേഷം ബാക്കി ഉണ്ടായിരുന്നത് ഞാനാണെങ്കിൽ ഒരു ചാക്കിലേക്ക് ഒന്ന് തട്ടിക്കുടഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കിടന്ന് അത് കിളിച്ചു കേട്ടോ. ഇത്രയായിട്ടുണ്ടേ. അപ്പോൾ നമ്മളറിയുന്നില്ലല്ലോ ഓരോ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മളെ ഏതൊക്കെ രീതിയിലാണ് എന്ന് എപ്പോഴെന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അല്ലേ. എന്തായാലും ഞാനിത് നട്ടിട്ടുണ്ട്, ഇത്രയൊക്കെ ആയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്തിരി കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് നടാം. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മുളകൊക്കെ മേടിക്കുന്ന സമയത്ത് ചെറിയൊരു വിത്താണെങ്കിലും നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കാമല്ലോ, വെറുതെ പൈസ കൊടുത്തത് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ലത്. അപ്പം ഈ ഐഡിയ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.